ഏറ്റവും പ്രധാന പങ്കുവഹിച്ചത് പ്രൊഫസർ വി. കെ. ദാമോദരനായിരുന്നു. 1996-ൽ വൈദ്യുതി മന്ത്രിയായി കുറച്ചു കാലം പ്രവർത്തിക്കാൻ എനിക്ക് അവസരം കിട്ടിയപ്പോൾ അദ്ദേഹത്തോടൊപ്പം ആ രംഗത്ത് പ്രവർത്തിക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നു. നമ്മുടെ നാട് കാണുന്നതിനപ്പുറമുള്ള അംഗീകാരം അന്താരാഷ്ട്ര തലത്തിൽ പ്രൊഫസർ വി. കെ. ദാമോദരനുണ്ടായിരുന്നു. ഞങ്ങൾ ചില കോൺഫറൻസുകളിൽ പങ്കെടുത്ത ഘട്ടത്തിൽ മറ്റ് രാജ്യങ്ങളിലെ ശാസ്ത്രജ്ഞർ അതീവ ആദരവോടെയാണ് VKDയെ സമീപിക്കുന്നത് കണ്ടിരുന്നത്. ചൈനയിൽ പ്രവർത്തിച്ചിരുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പേര് ഞാനിപ്പോൾ ഓർക്കുന്നില്ല, ഒരു പ്രശസ്തമായ ഊർജരംഗത്തെ സ്ഥാപനമുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് വിവിധ ലോകരാഷ്ട്രങ്ങളിലെ ശാസ്ത്രജ്ഞർ അവിടെ എത്തുമായിരുന്നു. ആ സ്ഥാപനവുമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തി ദീർഘകാലം പ്രവർത്തിക്കാൻ VKDക്ക് കഴിഞ്ഞിരുന്നു. അവിടെയുള്ള പല പ്രമുഖരും അദ്ദേഹത്തിൻ്റെ VKDയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുമായിരുന്നു. അതൊക്കെ നേരിട്ടറിയാവുന്നതുകൊണ്ടാണ് ഈ ഘട്ടത്തിൽ അതിനെക്കുറിച്ച് പരാമർശിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ ചെറുകിട ജലവൈദ്യുത പദ്ധതി രംഗത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ചൈനയുമായുള്ള സഹകരണം വഴിവെക്കുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനുള്ള ഇടപെടൽ ആ കാലത്ത് നടത്തിയത്.
അതിലെല്ലാം മുഖ്യ പങ്ക് തന്നെ VKD വഹിച്ചിരുന്നു. പക്ഷെ നമ്മുടെ രീതിയും ചൈനക്കാരുടെ രീതിയും തമ്മിൽ വലിയ വ്യത്യാസം ഉണ്ട് എന്നതുകൊണ്ട് അത് പിന്നീട് വലിയ തോതിൽ ഫലപ്രദമായില്ല എന്നതും നമ്മുടെ അനുഭവത്തിലുള്ളതാണ്. അതിനുവേണ്ടി ഇവിടെ എത്തിയ ചില യന്ത്രസാമഗ്രികൾ പിന്നീട് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ആയിപ്പോയ നിലയുമുണ്ടായിരുന്നു. ചുരുങ്ങിയ കാലം കഴിഞ്ഞ് മന്ത്രി അല്ലാതായപ്പോഴും അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അന്ന് കൈകാര്യം ചെയ്തയാളെന്ന നിലക്ക് ചൈനയിലെ വിദഗ്ധർ VKD മുഖേന എന്നെ അറിയിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. പക്ഷേ വലിയ തോതിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ നമുക്ക് കഴിയുമായിരുന്നില്ല. കാരണം അവരുടെ രീതി പറഞ്ഞ തീയതിക്ക് മുൻപ് ഏത് പദ്ധതിയും പൂർത്തീകരിക്കലാണ്. നമ്മുടെ രീതി നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. ആ കാലത്ത് പറഞ്ഞ തീയതിയിൽ ചില വൈദ്യുത പദ്ധതികൾ പൂർത്തീകരിച്ചത് വലിയ തോതിൽ എല്ലാവരും എടുത്തു പറഞ്ഞത് നമ്മുടെ നാട്ടിലൊരു പുതുമയുള്ള കാര്യമായതുകൊണ്ടായിരുന്നു. ആ വ്യത്യാസം നമ്മളും അവരും തമ്മിലുള്ള പ്രവർത്തന രംഗത്തുണ്ടായിരുന്നു. എന്നാൽ അവർക്കടക്കം അങ്ങേയറ്റം ആദരവായിരുന്നു VKDയോടുണ്ടായിരുന്നു. തുടർന്നുള്ള ഘട്ടങ്ങളിലും അവരുടെ വിവിധ കോൺഫറൻസുകളിൽ VKD പങ്കെടുക്കുമായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് ഏറ്റവും നല്ല രീതിയിൽ അറിയാവുന്നവരാണ് ഇവിടെ കൂടിയിട്ടുള്ള എല്ലാവരും. നമ്മുടെ ജനകീയ ശാസ്ത്ര മുന്നേറ്റത്തിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നല്ല പങ്കാണ് വഹിച്ചിട്ടുള്ളത് നമുക്കറിയാം. ശാസ്ത്ര സാഹിത്യ പരിഷത്തിനെ ആ രീതിയിൽ ഉയർത്തിയെടുക്കുന്നതിലും VKD വഹിച്ച പങ്ക് കുറച്ച് കാണാൻ കഴിയുന്നില്ല. നമ്മുടെ കുട്ടികൾക്കും കൗമാരപ്രായക്കാർക്കുമെല്ലാം പ്രിയപ്പെട്ട ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ പ്രസിദ്ധീകരണങ്ങൾ അതിനെ അവരുടെ പ്രിയപ്പെട്ടവരാക്കി മാറ്റിയത് VKDയുടെ കൂടി ഇടപെടലിൻ്റെ ഭാഗമായിട്ടായിരുന്നു. നല്ല രീതിയിൽ ശാസ്ത്രാവബോധം വളർത്തുന്നതിന് എല്ലാ ഘട്ടത്തിലും ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ തലപ്പത്തിരുന്ന ഘട്ടത്തിൽ മാത്രമല്ല, തുടർന്നുള്ള എല്ലാ ഘട്ടത്തിലും അദ്ദേഹം വലിയ പങ്കാണ് വഹിച്ചിട്ടുള്ളത്. നമ്മുടെ കേരളത്തിലെ നിരവധി സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ആ സ്ഥാപനങ്ങൾക്കെല്ലാം അദ്ദേഹത്തിൻ്റെ മികവാർന്ന നേതൃശേഷിയിൽ തികഞ്ഞ മതിപ്പാണ് നിലനിൽക്കുന്നത്. ഈ കുറച്ച് നേരത്തെ ഈ ഒരു പരിപാടിയിൽ ഞാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ഒരാൾ എന്നോട് പറയുകയുണ്ടായി, VKD ഇല്ലാത്ത ആദ്യത്തെ സയൻസ് കോൺഗ്രസ്സാണ് അടുത്ത് നടക്കാൻ പോകുന്നത്. അത്തരം കാര്യങ്ങളിലെല്ലാം അദ്ദേഹം പൂർണ്ണമായും മുഴുകിയിരുന്നു. എല്ലാറ്റിലും നേതൃത്വപരമായ പങ്കുവഹിച്ചിരുന്നു. വലിയ തോതിലുള്ള അർപ്പണബോധത്തോടെയാണ് പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ അത്തരത്തിലുള്ള അസാധാരണ വ്യക്തിത്വത്തിൻ്റെ ഉടമ തികച്ചും സാധാരണക്കാരനായി നമ്മുടെ നാട്ടിൽ ജീവിച്ചു എന്നുള്ളതാണ് നാം കാണേണ്ടത്. വലിയ തോതിൽ ഉള്ള നഷ്ടമാണ് ശാസ്ത്രലോകത്തിനും കേരളീയ പൊതുസമൂഹത്തിനും പ്രൊഫസർ VK ദാമോദരൻ്റെ നിര്യാണത്തിലൂടെ ഉണ്ടായിട്ടുള്ളത്. കൂടുതൽ കാര്യങ്ങളിലേക്ക് ഈ ഘട്ടത്തിൽ ഞാൻ പോകുന്നില്ല. അദ്ദേഹത്തിൻ്റെ ദീപ്തമായ സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
പ്രിയ സുഹൃത്തുക്കളെ, വീണ്ടും ഒന്നുകൂടി പറയുകയാണ്, വലിയ തിരക്കുകൾക്കിടയിലും പ്രൊഫസർ വി. കെ. ദാമോദരനുമായുള്ള തൻ്റെ ആത്മബന്ധം സൂചിപ്പിക്കുന്നതിനും ഓർമ്മകൾ പങ്കുവയ്ക്കുന്നതിനുമായി കേരളത്തിൻ്റെ സമാദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾ ഇവിടെ എത്തിച്ചേർന്നതിലുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. പ്രൊഫസർ വി. കെ. ദാമോദരനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരേ സമയം ജനകീയ ശാസ്ത്ര പ്രചാരകനും ശാസ്ത്ര സാങ്കേതിക വിദഗ്ധനും പരിസ്ഥിതി പ്രവർത്തകനും ഗ്രന്ഥകർത്താവും പ്രഭാഷകനും ഊർജാസൂത്രണ രംഗത്തെ പ്രഗത്ഭനായ ശാസ്ത്രജ്ഞനും സർവോപരി കഴിവുറ്റ ഒരു ഭരണകർത്താവ് കൂടിയായിരുന്നു. ശാസ്ത്ര സാഹിത്യ പരിഷത്തിൽ VKD കാര്യദർശിയായി ചുമതലയേൽക്കുന്നത് ഡോക്ടർ KG അടിയോടിക്കും PT Bhaskara പണിക്കർക്കും ഡോക്ടർ K അച്യുതന് ശേഷം 1970-ലാണ് പരിഷത്തിൻ്റെ കാര്യദർശിയായി VKD ചുമതലയേൽക്കുന്നത്. തുടർന്ന് പരിഷത്തിൻ്റെ പ്രസിഡന്റായും യുറീക്ക ശാസ്ത്രഗതി മാസികകളുടെ എഡിറ്ററായും ശാസ്ത്രകേരളം ശാസ്ത്രഗതി മാസികകളുടെ മാനേജിംഗ് എഡിറ്ററായും അതോടൊപ്പം തന്നെ ജനങ്ങളിൽ ഏറെ താല്പര്യവും ശാസ്ത്ര താല്പര്യവും കൗതുകവും ഉണർത്തിയിട്ടുള്ള ശാസ്ത്ര കൗതുകത്തിൻ്റെ എഡിറ്ററായും മില്ലനിയം വയർമാൻ എന്ന് പറയുന്ന സാധാരണക്കാർക്കും എഞ്ചിനീയർക്കും അടക്കം ഒരുപാട് അറിവുകളും അതുപോലെ തന്നെ നിയമവശങ്ങളൊക്കെ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന മില്ലനിയം വയർമാൻ എന്ന് പറയുന്ന പുസ്തകത്തിൻ്റെ എഡിറ്റർ, അങ്ങനെ അങ്ങനെ നിരവധിയായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ പരിഷത്തിന് വേണ്ടി അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. സംഘടനാപരമായി പറയുകയാണെങ്കിൽ ആശയപരമായും പ്രവർത്തനതലത്തിലും പരിഷത്തിനെ ശക്തിപ്പെടുത്തുന്നതിൽ വലിയ പങ്കുവഹിച്ചിട്ടുള്ള VKD നൽകിയിട്ടുള്ള സംഭാവനകൾ തീർച്ചയായും അതുല്യമാണ് എന്ന് തന്നെ പറയാം. ചാലിയാർ മലിനീകരണ വിരുദ്ധ പോരാട്ടങ്ങളിലും അതോടൊപ്പം തന്നെ സൈലന്റ് വാലി സംരക്ഷണ പ്രവർത്തനങ്ങളിലുമൊക്കെ തന്നെ VKD മുൻനിരയിലുണ്ടായിരുന്നു. സൈലന്റ് വാലി പഠന റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ ആ പഠന സംഘത്തിലെ അംഗമായിരുന്നു VKD. ആ പഠന റിപ്പോർട്ട് എന്ന് പറയുന്നത് ഒരു പദ്ധതി നടപ്പിലാക്കുമ്പോൾ ആ പദ്ധതിയുടെ സാമൂഹിക, സാമ്പത്തിക, പാരിസ്ഥിതിക നേട്ടകോട്ട വിശകലനം നടത്തിയതിന് ശേഷം മാത്രമേ ഏതൊരു പദ്ധതിയും നടപ്പിലാക്കാൻ പാടുള്ളൂ എന്നൊരു വലിയ തിരിച്ചറിവ് നമുക്കുണ്ടാക്കിയ ഒരു പഠന റിപ്പോർട്ടായിരുന്നു ആ സൈലന്റ് വാലി പഠന റിപ്പോർട്ട്. ആ നിലയിൽ അത് വലിയ നിർണായകമായ ഒരു സ്വാധീനമാണ് പാരിസ്ഥിതിക രംഗത്ത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഭാവിയിലേക്കുള്ള വലിയ ഒരു ദിശാസൂചകം കൂടിയായിരുന്നു അതെന്ന് പറയാതെ നിർവാഹമില്ല. അദ്ദേഹം ഒരേ സമയം വൈവിധ്യമാർന്ന മേഖലകളിൽ പ്രവർത്തിച്ചു എന്നുള്ളതാണ് പ്രത്യേകം പറയാനുള്ളത്.
ശാസ്ത്ര സാങ്കേതിക വകുപ്പിന്റെ ഡയറക്ടർ, EMCയുടെ എനർജി മാനേജ്.